ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ സ്കൂൾക്ക് പോയി, ഇന്ന് സ്കൂള് തുറന്നല്ലോ. അപ്പോൾ ഓൽക്കില്ലേ ചോറ് കൂട്ടാനൊക്കെ ആക്കി കൊടുത്ത് ഓലൊക്കെ പറഞ്ഞയച്ചു. പിന്നെ നമ്മൾ അടിച്ചലും തുടക്കലും മോറലും എല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് നമ്മളിന്ന് അടുക്കളയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഒന്നും വീഡിയോ എടുക്കാനൊരു മൂഡില്ലേ ഇനി. അപ്പോൾ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്നൊരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ മക്കളെ എല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ കണ്ടുങ്ങാണ്ട് ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. എന്നാലല്ലേ വേറെ പോലെ മുന്നേക്ക് നമ്മളെ വീഡിയോ എത്തുള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ മക്കളെ നമ്മളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഏതായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ചോറ് അവിടെ ഇരിക്കണ്, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മക്കൾക്ക് പിന്നെ കിഴങ്ങൊക്കെ പൊരിച്ചു കൊടുത്തു. പിന്നെ മീനുണ്ട്, കഷ്ണ മീനുണ്ട് കേട്ടോ. അത് അതിൻ്റെ തലയൊക്കെ ഇട്ടുങ്ങാണ്ടൊരു കറി ഉണ്ടാക്കണം. മീൻ പൊരിച്ചും വേണം, അങ്ങോട്ട് വേണം ചോറ് കഴിച്ചാൻ. ഈ വീഡിയോ എടുത്തിട്ട് വേണം നിങ്ങളെ മുന്നിൽ കണ്ട് എത്തിച്ചാനും. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ സ്കൂളൊക്കെ തുറന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കണം. അപ്പം അതിന് കുറച്ച് ചെറുള്ളിയും അതേമാതിരി കുറച്ച് വെളുത്തുള്ളിയും പൊരിച്ച് നീക്കും വേണം, കറി വെക്കണീക്കും വേണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉള്ളിയൊക്കെ അങ്ങോട്ട് തോലൊളിച്ചെടുക്കട്ടെ. ഇന്ന് രാവിലെ തന്നെ ഒരു കുഴക്കമൊക്കെ, ചില ദിവസം പഠിത്തമൊന്നും അങ്ങനെ ഒരു കുഴക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ കല്യാണമൊക്കെ ഉണ്ടായിനി. അപ്പോൾ കരുവാരകുണ്ട് കൂടിയൊക്കെ അങ്ങനെ പോയിനി. അപ്പോൾ ആ റോഡൊക്കെ ഭയങ്കര മോശമാണ്. ഭയങ്കര മോശം പറഞ്ഞാൽ ഭയങ്കര പൊളിച്ചിട്ടിരിക്കണം ആകെ. അതിക്കൂടിയൊക്കെ കുത്തിക്കോ ബൈക്കുമ്മല്ലേ പോണം. ആകെപ്പാടെ ഊരൻ്റെ ഒക്കെ പണി കഴിഞ്ഞിരിക്കണം, കുത്തി കുലുങ്ങല്ലേ വണ്ടി. കാളിയൊന്നും അങ്ങോട്ട് നല്ല അടിപൊളി റോഡാണ്. പക്ഷേ ഇവിടുന്ന് നമ്മളെ പഠിക്കുന്ന അങ്ങോട്ടേ കാളിയ വരികയും നമ്മൾ പഠിക്കുന്നല്ല, കുറച്ചങ്ങോട്ടൊരു പന്നിക്കൂട്ടുണ്ടിയും മക്കളൊക്കെ ചോക്കാടൊക്കെ കഴിഞ്ഞിട്ട് റോഡ് പറ്റ മോശമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്നാണ് തോലൊളിച്ചെടുക്കട്ടെ. അപ്പം അങ്ങനെ ഇതാക്കണ വലിയ ജീരകം കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും പാടെയാണ് ഞാനതിൽ ഇട്ടിക്കണത്. ഇതൊന്ന് ഒന്ന് ചതക്കട്ടെ.
അപ്പം ഇതാക്കണ ഞാൻ ചതച്ച് വെച്ചത് ചട്ടിക്ക് ഇട്ട് കൊടുത്തു. അതേമാതിരി ഇതാ രണ്ട് തക്കാളി, പിന്നെ നാടൻ വെപ്പാട്ടെ നമ്മൾ വെക്കണത്, വാട്ടിങ്ങാണ്ടും ഇതാക്കിങ്ങാണ്ടൊന്നുമല്ല. അപ്പത്തേക്ക് തക്കാളി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ടു. അതേമാതിരി ഒരു ഇതിനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണത് കാശ്മീരിൻ്റെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചോപ്പിന് വേണ്ടിയിട്ട്, ചൊറുക്കാകാരം മീൻ കറിയൊക്കെ. പിന്നെ അതിലേക്ക് ഞാനിതാ പാകത്തിന് കുറച്ച് ഉപ്പിട്ട്. പിന്നെ അതിലേക്ക് ഞാനിതാക്കണ പുളി കേട്ടോ, ഇതാക്കണ പുളി പുളി മീൻ കറിക്ക് പറയുമ്പോൾ പുളി വേണമല്ലേ. അപ്പോൾ ഇതാക്കണ പുളി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ നല്ലോണം ഒന്നങ്ങോട്ട് കജ്ജച്ചാണ് കുഴക്കണേ. കജ്ജച്ച് കുഴച്ചിട്ട് ഒരു പാകത്തിന് രസത്തേക്ക് വെള്ളം പാർന്ന് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കറി വെച്ചാൽ. അപ്പം ഇനി നമുക്ക് മീൻ കായം കൂട്ടണം. മീൻ കായം കൂട്ടാൻ വേണ്ടി ഇങ്ങോട്ട് ഇതാക്കണേ മഞ്ഞപ്പൊടി, മുളകും പൊടി, പിന്നെ അതിന് ചതച്ച് വെച്ച കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതും ഇട്ട് കൊടുത്തേക്കണ്. ഉപ്പ് ഇട്ടിക്കണ്. അപ്പോൾ ഉപ്പ് ഞാനിതാ ഇങ്ങനെ കല്ലുപ്പായോണ്ടേ ഇങ്ങനെ കുത്തി കൊടുക്കലാട്ടോ, എന്നാലേ ഒരേമാതിരി എത്തുള്ളൂ, അല്ലെങ്കിലേ പറ്റൂല. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് മീനാണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കഷ്ണ മീനാണ് കേട്ടോ. അപ്പം അതിൻ്റെ തലയുണ്ട് ഇനി, അപ്പം അതുകൊണ്ടൊരു കറി ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റ് ആക്കാറല്ലോ കഷ്ണ മീനിൻ്റെ ഒക്കെ തല ഉണ്ടാകുമ്പോൾ.
കഷ്ണ മീനാണെങ്കിൽ ചിലപ്പോൾ മക്കൾക്കൊക്കെ പറ്റും കേട്ടോ, ചിലപ്പോൾ തിന്നും, അല്ലെങ്കിൽ തിന്നൂല്ല. അവർക്ക് കോഴിയാണെങ്കിൽ തിരക്കടില്ല, കോഴി പൊരിച്ചാൽ കോഴി വെക്കുക, ഇറച്ചി അത്രയ്ക്ക് അങ്ങോട്ട് തിന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ മീൻ മത്തി മീൻ തിന്നു കേട്ടോ, മത്തി മീനൊക്കെ പൊരിച്ചാലൊക്കെ തിന്നും. അപ്പോൾ ഇതാക്കട്ടോ, ചട്ടിയൊക്കെ ചൂടായി മീനൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇന്ന് രാത്രി ഇവിടെ ചെറിയ പള്ളിക്ക് കുട്ടികളെ പാട്ടൊക്കെ ഉണ്ട്. ഞാൻ വൈകുന്നേരം ഉണ്ടാക്കാന്നൊക്കെ കരുതിന്, പിന്നെ അപ്പോൾ ഇപ്പം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ ഗതികേടേക്കാരം, ഇനി പാട്ടിനും പോണ്ടേ. അപ്പോൾ എളുപ്പം ചോറും കൂട്ടാനൊക്കെ ആക്കി വെച്ചാൽ പിന്നെ ഇക്കാക്കാണെങ്കിലോ പണി കഴിഞ്ഞ് വന്നേക്കന്നെ ചോറ് വേണ്ടി വരും. എളുപ്പം ഇനി കറിയായ മീനും പൊരിച്ചാൽ വൈകുന്നേരത്തിന് നോക്കണ്ട. ഓല് പഠിച്ചണ മദ്രസയിലല്ല കേട്ടോ, ഇവിടെ ചെറിയ പള്ളിക്ക് അവിടെ കുട്ടികളുണ്ട്, അവിടെ അല്ല കേട്ടോ ഇവിടെ ചേർത്തിരിക്കണത്, വേറെ പള്ളിക്കാണ്. അപ്പോൾ അവിടുത്തെ പരിപാടിക്ക് അന്ന് ഇവിടുത്തെ എല്ലാ കുട്ടികളെയും നിസ്കരിച്ചാനൊക്കെ അങ്ങോട്ടാട്ടോ പോവുക, പാട്ട് പാടിച്ചിട്ടുണ്ട്. ഇവരെ പരിപാടി ഒന്നാം തീയതിയാണ്, അടുത്ത മാസം ഒന്നാം തീയതി. ജാഥ കഴിഞ്ഞു, ഇനി പാട്ടൊക്കെ ഒന്നാം തീയതിയാണ്. അങ്ങനെ നമ്മളെ മീൻകറിയൊക്കെ തിളച്ച് വന്നിക്കണം. ഒന്നുകൂടി നല്ലോണം തിളക്കട്ടെ, ഇങ്ങോട്ട് വേണം അതിലേക്ക് മീനിട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മളെ മീൻകറിയൊക്കെ തിളച്ചപ്പോൾ തലയും വാലും ഇതൊക്കെ അതിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കൂട്ടാനാട്ടോ മീൻപൊരി, മീൻകറി. കുറേ ദിവസമായി മീനെ കിട്ടിയിട്ടിപ്പോൾ വെറും കോഴി ഇറച്ചി കല്യാണം കുടിക്കല് പറഞ്ഞുകൊണ്ടേ കുറേ ദിവസമായിക്കണം. അപ്പം അങ്ങനെ മീനൊക്കെ മറിച്ചിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിക്ക് കുറച്ച് തേങ്ങ അരക്കണം.
തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും തേങ്ങ അരക്കുമ്പോൾ വേറെ രസമല്ലേ. തേങ്ങ അരച്ച് പാ അങ്ങനെ തേങ്ങ അരച്ച് പാർന്നു. തേങ്ങയ്ക്കൊന്നും പാ ഇട്ടിട്ടില്ല കേട്ടോ. അച്ചയിലേക്ക് അരച്ച് പാർന്നിക്കാണ്. എല്ലാവും നമ്മൾ ഇതിൽ ഇട്ടിക്കണല്ലോ. പിന്നെ തേങ്ങയിലൊന്നും വേണ്ട. ഞമ്മക്ക് അതിക്ക് തൂമിച്ച് വെച്ചാൽ മതി. അങ്ങനെ മക്കളെ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. ഇതേറ്റുണ്ടൊരു ചോറ് പോയി. അടിപൊളി മീൻകറിയും മീൻ പൊരിച്ചതും, വേറെ എന്തിനാ ഇനി കൂട്ടാൻ. അപ്പം ഏതായാലും ഇനി നമ്മൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പം അങ്ങനെ ഏതായാലും ചോറ് കഴിക്കട്ടെ. അപ്പം മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.